Cherupuzha പഞ്ചായത്തിലെ വനാതിർത്തി പ്രദേശമായ കോഴിച്ചാലിൽ കാട്ടാനശല്യം രൂക്ഷമായത് പ്രദേശത്തെ ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. This news is brought by
Anoop Gold, main road, Cherupuzha.
Cherupuzha പഞ്ചായത്തിലെ വനാതിർത്തി പ്രദേശമായ കോഴിച്ചാലിൽ കാട്ടാനശല്യം രൂക്ഷമായത് പ്രദേശത്തെ ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച നിരന്തരമുണ്ടായ ആനശല്യത്തിൽ നിന്നും മോചിതരാവാതെയാണ് ഇവിടങ്ങളിൽ ജനങ്ങൾ കഴിച്ചുകൂട്ടുന്നത്. ആനകൾ പലപ്പോഴും പുലർച്ചയോടെയാണ് ജനവാസ മേഖലകളിൽ എത്തുന്നത്. കർണാടക വനത്തിൽ നിന്നുമെത്തിയ കാട്ടാനക്കൂട്ടമാണ് കോഴിച്ചാൽ IHDP നഗറിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാശം വിതച്ചത്. പ്രദേശത്തെ പൈതലൻ സഹദേവൻ, പൈതലൻ അനീഷ്, പൈതലൻ ഹരിദാസ് എന്നിവരുടെ തെങ്ങ്, കമുക്, വാഴ എന്നിവയാണ് നശിപ്പിച്ചത്. കാട്ടാനക്കൂട്ടം കടക്കാതിരിക്കാൻ കർണാടക വനാതിർത്തിയിൽ നിർമ്മിച്ച കിടങ്ങ് മറികടന്നാണ് ആനകൾ എത്തുന്നത്. 7 വർഷം മുൻപ് നിർമ്മിച്ച കിടങ്ങ് മണ്ണ് വന്ന് നികന്നതിനാൽ ആനകൾക്ക് കേരളത്തിന്റെ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങുവാൻ വളരെ എളുപ്പം കഴിയുന്നുവെന്നാണ് പ്രദേശത്തുകാർ പറയുന്നത്. ഇവിടെ നിർമ്മിച്ച സോളാർ വേലികളും തകർന്നു കിടക്കുകയാണ്. കാട്ടാന, കുരങ്ങ്, കാട്ടുപന്നി എന്നിവയെക്കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ആനയുടെ ഇറങ്ങുന്ന വഴിത്താര ഇത് മിക്കവാറും മഴക്കാലത്ത് മിക്ക സമയത്ത് ഇവിടം വരെ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ 2 ദിവസം മുമ്പാണ് ഇതിലൂടെ ഇറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഈ കൃഷിയെല്ലാം നശിപ്പിച്ചത്.
ഈ കിടങ്ങാന്ന് കർണാടക ഫോറസ്റ്റ്
ഇത് കർണാടകക്കാരുടെ കിടങ്ങാണ്.
ആ.
പക്ഷേ ഇവര് നികന്ന് കഴിയുമ്പം വീണ്ടും കുഴി ശരിയാക്കി തരാമെന്ന് അവർ പറയുന്നുണ്ട്. കിടങ്ങ് മണ്ണ് മാറ്റി തരാമെന്ന് പറയുന്നതല്ലാതെ അവർ പ്രവൃത്തിയിലത് കൊണ്ടുവരുന്നില്ല.
ഉം.
അതുകൊണ്ട് മുഴുവൻ നികന്നു പോയി. ആ നികന്ന് കാരണം ആന വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
കാര്യങ്ങളും കിട്ടുന്നില്ല. കുരങ്ങൻ്റെ ശല്യം കാരണം പഴവർഗ്ഗങ്ങളും ഇത് കപ്പളങ്ങ ഇത് ഒരു ഒന്നും കിട്ടുന്നില്ല നമുക്ക്. അതുകൊണ്ട് കുരങ്ങന് വേണ്ടി ഒരു സംരക്ഷണം കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വന്യമൃഗശല്യത്തിന് അധികൃതർ ശാശ്വത പരിഹാരമുണ്ടാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് നിരന്തരമായി ആവശ്യമുയർന്നു കഴിഞ്ഞെങ്കിലും അധികൃതർ വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. കാട്ടാന നാശം വിതച്ച പ്രദേശം Cherupuzha panchayat president KF അലക്സാണ്ടറിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.